ഹൈ ബി പി അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ വി ടോക്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് രക്തസമ്മർദ്ദം, എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, പ്രധാനമായും ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എങ്ങനെയൊക്കെ ഇതിനെ നിയന്ത്രിക്കാം തുടങ്ങിയവയാണ്. എന്താണ് ബി പി അഥവാ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്? നമ്മുടെ ഹൃദയം കൺട്രാക്ട് ചെയ്യുമ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ഏൽപ്പിക്കുന്ന ഫോഴ്സിനെയാണ് ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. പ്രധാനമായും രണ്ട് തരം ബ്ലഡ് പ്രഷറാണുള്ളത്, systolic B P and diastolic B P. Systolic B P എന്ന് പറഞ്ഞാൽ മാക്സിമം ബ്ലഡ് പ്രഷറാണ്. അതായത് ഓരോ ഹൃദയം മിടിപ്പിൻ്റെ ഇടയിലും പമ്പ് ചെയ്യുന്ന ബ്ലഡ് രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ ഏൽപ്പിക്കുന്ന പ്രഷറാണ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഹൃദയം കൺട്രാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അഥവാ ഹൃദയം ചുരുങ്ങുമ്പോൾ ഭിത്തിയിൽ രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ ഏൽപ്പിക്കുന്ന പ്രഷറാണ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ ഹൃദയം റിലാക്സ് ചെയ്യുമ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് രക്തക്കുഴലിൻ്റെ ഭിത്തിയിലേൽക്കുന്ന പ്രഷറിനെയാണ് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഇത് രക്തക്കുഴലിൻ്റെ ഭിത്തിയിലേൽക്കുന്ന മിനിമം ബ്ലഡ് പ്രഷറാണ്. ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ blood pressure one twenty bar eighty എന്ന നിരക്കിലായിരിക്കും. ഇതിൽ സിസ്റ്റോളിക് ബി പി നൂറ്റി ഇരുപതും ഡയസ്റ്റോളിക് ബി പി എൺപതുമായിരിക്കും. ബി പി ഉയരുന്നതിനനുസരിച്ചിട്ട് ആ വ്യക്തി ഹൈപ്പർ ടെൻഷൻ അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന രോഗാവസ്ഥയിലേക്ക് കടക്കപ്പെടുന്നു. നമ്മളെ ശരീരത്തിലെ ബ്ലഡ് പ്രഷർ നൂറ്റി നാൽപ്പത് ബാർ തൊണ്ണൂറ് എന്ന നിരക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ഒരവസ്ഥ എത്തിയിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മൾ രക്തസമ്മർദ്ദത്തിന്റെ ഒരു ബോർഡർ ലൈനിൽ എത്തിയിരിക്കുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ നൂറ്റി നാൽപ്പതിന് മുകളിലും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ തൊണ്ണൂറിന് മുകളിലും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന രോഗാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരെ പ്രധാനമായും മൂന്നായി തരംതിരിക്കുന്നു: mild, moderate, severe level of hypertension എന്ന്. മൈൽഡ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് മില്ലിമീറ്റർ മെർക്കുറി വരെയും, മോഡറേറ്റ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് മില്ലിമീറ്റർ മെർക്കുറി വരെയും, അതേപോലെ സീവിയർ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് നൂറ്റി എൺപത് മില്ലിമീറ്റർ മെർക്കുറിക്ക് മുകളിലുമാണ്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈ ബി പി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഹൈ ബി പി അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിലൊന്നാണ് വയസ്സ്. വയസ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് രക്തസമ്മർദ്ദം കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ടാമതായി ജെൻഡർ. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള വ്യക്തികളിൽ പ്രധാനമായും പുരുഷന്മാരിലാണ് ഹൈ ബി പി ഉണ്ടാകുന്നത്. ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ ശാരീരിക പ്രവർത്തനം വളരെ കുറയുന്നതും അതുപോലെ തന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് മുതലായ അഡിക്ഷനിലോട്ട് നാൽപ്പത്തഞ്ച് വയസ്സിനുള്ള പുരുഷന്മാർ കൂടുതലായും പോകുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ അമ്പത് വയസ്സിന് ശേഷം ആർത്തവ നിലയ്ക്കുന്നതിന് ശേഷമാണ് കൂടുതലായും ഹൈ ബി പി അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം കാണപ്പെടുന്നത്. ഇത് പ്രധാനമായും ഹോർമോണൽ ഇൻഫ്ലുവൻസ് കാരണമാണ്. അടുത്തതായി നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം വളരെ കൂടുതലാണെങ്കിൽ, നമ്മൾ ഭയങ്കര ഒബസ് ആണെങ്കിൽ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഫാമിലി ഹിസ്റ്ററി, നമ്മളെ കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിലോ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും അളവ് വളരെയധികം കൂടുതലാണെങ്കിലോ നമുക്ക് പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളുണ്ടെങ്കിലോ നമുക്ക് ഈ പറഞ്ഞ ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായ ഒരു അസുഖമുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ജനിക്കുമ്പോൾ ലോ ബർത്ത് വെയിറ്റ് ആയിട്ട് ജനിച്ചതാണെങ്കിൽ, അതുപോലെ I U G R intrauterine growth റിട്ടാർഡേഷനോട് കൂടിയാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ ഈ കുട്ടിക്ക് പിന്നീടുള്ള ലേറ്റർ ലൈഫിൽ ഉയർന്ന ബി പി ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഉയർന്ന ബി പി ഉള്ളവർ പ്രധാനമായും കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശക്തമായ തലവേദന, സീവിയർ ഹെഡേക്ക്. രണ്ടാമതായി ചെസ്റ്റ് പെയിൻ, ഭയങ്കരമായ നെഞ്ചുവേദന. മൂന്നാമതായി നമുക്ക് നല്ല രീതിയിൽ തല കറങ്ങുക, ഡിസിനസ്. നാലാമതായി അബ്നോർമൽ ഹാർട്ട് ബീറ്റ്, അതായത് നമ്മളെ ഹൃദയമിടിപ്പ് നമുക്ക് അബ്നോർമലായിട്ട് കേട്ടു തുടങ്ങാം. അഞ്ചാമതായി നോസിയ അല്ലെങ്കിൽ വൊമിറ്റിംഗ്, നമുക്ക് ഛർദ്ദിക്കാനായിട്ട് തോന്നുന്ന പോലെ തോന്നാം. ആറാമതായി ഡിഫിക്കൽട്ടി ഇൻ ബ്രീത്തിങ്, അതായത് ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നാം. ഏഴാമതായി ബ്ലറിങ് ഓഫ് വിഷൻ, കാഴ്ചയ്ക്ക് ചെറിയ രീതിയിൽ മങ്ങൽ പോലെ തോന്നുന്നത്. എട്ടാമതായി ഊസിങ് ഇൻ ഇയേഴ്സ്, ചെവിയിൽ നിന്നും സ്രവം പോലെ ഒഴുകുന്നത്. ഒമ്പതാമതായി നോസ് ബ്ലീഡിങ്, മൂക്കിൽ നിന്നും രക്തം ഒഴുകുന്നത്. പത്താമതായി ആങ്സൈറ്റി ആൻഡ് ഡിപ്രഷൻ തുടങ്ങിയവയാണ് ബി പി കൂടുതലുള്ളവർ പ്രധാനമായും കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഉയർന്ന ബി പി അഥവാ രക്തസമ്മർദ്ദം എങ്ങനെയൊക്കെ നിയന്ത്രിക്കാം എന്ന് നോക്കാം. ഉയർന്ന ബി പി കുറയ്ക്കുന്നതിന് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം മതി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഉപ്പ് അഥവാ സോഡിയം ക്ലോറൈഡ്, ഇതിനു പകരം നമ്മൾ ഇന്ദുപ്പ് അഥവാ പൊട്ടാഷ്യം ക്ലോറൈഡ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രണ്ടാമതായി നേന്ത്രക്കായ അഥവാ ബനാന ഓരോ ദിവസം വെച്ച് കഴിക്കുക. മൂന്നാമതായി ഡാഷ് ഡയറ്റ് എന്നതാണ്. Dietary approach to stop hypertension എന്ന് പറഞ്ഞാൽ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായും കഴിക്കുക. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കടിച്ച് കഴിക്കുക. ആനിമൽ പ്രോട്ടീനു പകരം പ്ലാന്റ് പ്രോട്ടീൻ ഭക്ഷണത്തിൽ കൂടുതലായും ഉൾപ്പെടുത്തുക. ഉപ്പും ഷുഗറും ഒക്കെ കുറയ്ക്കുക എന്നതാണ്. അതുപോലെ മത്തി, അയല, കൊഴുവ മുതലായ മീനുകളൊക്കെ പൊരിച്ച് കഴിക്കുന്നതിന് പകരം കറി വെച്ച് കഴിക്കുക. അതുപോലെ നമ്മൾ കാൽഷ്യത്തിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെയും ഒക്കെ സപ്ലിമെന്റ്സ് കൂടുതലായും കഴിക്കുക. മുളപ്പിച്ച പയർ കഴിക്കുക. ഇതുവഴിയെല്ലാം നമുക്ക് ഭക്ഷണക്രമത്തിലൂടെ ഒരു പരിധിവരെ ഹൈ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാവുന്നതാണ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തടി കുറയ്ക്കുക. അതിനുവേണ്ടി നമ്മൾ കൃത്യമായ വ്യായാമങ്ങൾ ഓരോ ദിവസവും ചെയ്യുക. അടുത്തതായി നമ്മൾ സ്മോക്കിംഗ്, ആൽക്കഹോൾ മുതലായ ദുശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ്. ഇതുവഴിയെല്ലാം നമുക്കൊരു പരിധിവരെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാവുന്നതാണ്. ഹൈ ബ്ലഡ് പ്രഷർ അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം എന്താണെന്ന് ഒരു പരിധിവരെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.